ഹലോ, എല്ലാവർക്കും shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ വറ്റ എന്ന് പറയുന്ന ഫിഷാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ വറ്റ വറ്റിച്ചെടുത്ത ഒരു fish curry ആണ് ഇന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ fish curry എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇനി നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ദേ ഞാനിവിടെ ദേ വറ്റ നല്ല ക്ലീൻ ആക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ വറ്റയാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതെങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം. ഇതിൻ്റെ വാലിൻ്റെ ഭാഗത്തുണ്ട് ദേ ഇതേപോലെ ഒരു കട്ടിയുള്ളൊരു ഭാഗം ഉണ്ടായിരിക്കും. അത് നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ചെതമ്പൽ പോലുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് നരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ ഇത്രയും വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പൊടിയായിട്ടുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് നന്നായിട്ടൊന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഫൈൻ പേസ്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരപ്പാലിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഒരു അര കപ്പ് തേങ്ങ ചെരുകിയത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും തേങ്ങയിൽ നിന്നുള്ള പാലാണ് നമ്മൾ ഇതിലേക്കായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു മൺചട്ടി എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദേ ഇവിടെ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില ഇതും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ കടുകും ഉലുവയൊക്കെ അതിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന പൊട്ടി വരും. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ആ അരപ്പിൻ്റെ ബാക്കിയൊക്കെ ഒന്ന് കഴുകിയിട്ടുള്ള ആ വെള്ളം കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും വളരെ കുറച്ച് വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മാത്രമല്ല ഈ അരപ്പ് ഇതിൽ കിടന്ന് നല്ല രീതിയിൽ തന്നെ വെന്ത് വരണം. അതായത് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ആയതുകൊണ്ട് അതിനൊരു പച്ചമണം ഉണ്ടായിരിക്കും. അപ്പം അത് നമ്മുടെ കറി കറക്റ്റായിട്ട് ഇത് വെന്ത് വന്നില്ലെങ്കിൽ കറിക്ക് അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഈ അരപ്പിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ട് ഒന്ന് വേവിച്ച് നമുക്കതിനെ ഒന്ന് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് ഇതേ കുടംപുളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേ ഞാനിവിടെ ഒരു മൂന്ന് പീസ് കുടംപുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ വീണ്ടും ആ കുടംപുളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനാണ് പോകുന്നത്.
അങ്ങനെ ദേ നമ്മുടെ കറിയൊക്കെ ഇവിടെ നല്ലവണ്ണം അങ്ങനെ ദേ വെന്തിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് നോക്കിയാൽ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ വറ്റി ഇതൊന്ന് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും വെള്ളം വറ്റി ഇതൊന്ന് കുറുകി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് ആ ഒരു ഇഞ്ചിയും ഉള്ളിയുടെയൊക്കെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം നിൽക്കും. അതുകൊണ്ടാണ് പറയുന്നത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണമെന്ന്. ഇനി ഇതേ ഈ മീൻ ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ മീൻ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ഇത്രയും വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി കയ്യിലിട്ട് ഇളക്കരുത്, അപ്പോൾ നമ്മുടെ മീനൊക്കെ ചിലപ്പോൾ ഒന്ന് ഇതായി പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ ദേ നമ്മുടെ മീനൊക്കെ കൂടെ ഏകദേശം നല്ല രീതിയിൽ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അതായത് ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായി വറ്റി ഇതൊന്ന് കുറുകി വരണം. അപ്പോഴാണ് ആ മീൻ കറിയുടെ ടേസ്റ്റ് കൂടുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് കുറുകി വരണം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഇതിനൊന്നും കൂടി ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. അപ്പോൾ അതേ ചാറ് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ ഈ ചാറ്. അപ്പോൾ ഇതേ ഇതിനെ വീണ്ടും നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒന്ന് ഇതേപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ മീൻ കറിയുടെ ചാറ് നന്നായിട്ട് അത്യാവശ്യത്തിനൊക്കെ വറ്റി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നോക്കിയൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം നേരത്തേക്കാളും ചാറ് നന്നായി വറ്റിയിട്ടുണ്ടെന്ന്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ കുറച്ച് നാളികേരം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായി പാല് തയ്യാറാക്കാനായിട്ട്, അത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറവായിരുന്നു. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ വീണ്ടും നമ്മളൊന്ന് വറ്റിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതിനെ നമുക്കൊന്നും കൂടി അടച്ചു വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ ദേ വറ്റി ഇങ്ങനെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇതേ കുറച്ച് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില എപ്പോഴും കറികളിലൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. നമുക്കിതേ കറിവേപ്പിലയോട് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതെപ്പോഴും ഒന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് കുറച്ച് മുന്നായിട്ട് മാത്രം തുറന്നാൽ മതിയിട്ട്. ഇനി നമുക്കിതേ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ അതൊന്ന് തുറന്ന് നോക്കുകയാണ്. നോക്കിയാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള meen curry ഇവിടെ സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചാറൊക്കെ നന്നായിട്ട് വറ്റി കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വറ്റ വറ്റിച്ചെടുത്തത്. ഇനി ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് ഇത് നമ്മൾ അന്ന് തന്നെ യൂസ് ചെയ്യരുത്. എപ്പോഴും നമ്മളത് പിറ്റേ ദിവസമാണ് യൂസ് ചെയ്യണമെങ്കിൽ ഈ കറി അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതൊരു രാത്രി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. പിന്നെ നമ്മുടെ കപ്പയുടെ കൂടിയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയാണ് നമ്മുടെ വറ്റ വറ്റിച്ചെടുത്തത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് വേറെ മീനും ഇതേ രീതിയിൽ തന്നെ വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. മാത്രമല്ല നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.